ഹലോ, എല്ലാവർക്കും നമസ്കാരം. സുഖമാണോ? ഇവിടെ വരാൻ കഴിഞ്ഞതിൽ സന്തോഷം. നവംബർ 24 തിങ്കളാഴ്ച നിങ്ങൾ എവിടെയാണെങ്കിലും ഒരു നല്ല ദിവസമായിരിക്കുമെന്ന് കരുതുന്നു. ഇത്രയധികം ദിവസം ഞാൻ ഇവിടെ ഇല്ലാതിരുന്നതിൽ ക്ഷമ ചോദിക്കുന്നു. സത്യം പറഞ്ഞാൽ ജോലിത്തിരക്കായിരുന്നു കാരണം. എല്ലാ വാരാന്ത്യങ്ങളിലും ക്രിസ്മസ് മാർക്കറ്റുകൾ ഉണ്ട്. അതിനുവേണ്ടി ഒരുപാട് മണിക്കൂറുകൾ ഞാൻ ചിലവഴിക്കുന്നുണ്ട്. അതുകൂടാതെ ജെയിൻ ജോലി ചെയ്യുന്ന ടീറൂമുകളിലും ഞാൻ സഹായിക്കുന്നുണ്ട്. അതുകൊണ്ടുതന്നെ നിലവിൽ ജോലി പലരുടെയും ജീവിതത്തിന് തടസ്സമുണ്ടാക്കുന്നുണ്ട്. ഞാൻ ക്ഷമ ചോദിക്കുന്നു. ഷെഡ്യൂളുകൾ പരമാവധി നിലനിർത്താൻ ഞാൻ ശ്രമിക്കും. ഇനി ഇന്നത്തെ വിഷയത്തിലേക്ക് കടക്കുന്നതിനു മുമ്പ് എനിക്ക് ചില ജന്മദിനാശംസകൾ അറിയിക്കാനുണ്ട്. ഒന്നാമതായി നമ്മുടെ സ്വന്തം മേഗൻ മിച്ചലിൻ. അവർ ഇപ്പോൾ മികച്ച ചില ലൈവുകൾ ചെയ്യുന്നുണ്ട്. സത്യത്തിൽ അവരുടെ മറ്റൊരു ലൈവ് ഉടൻ തന്നെ എന്റെ ഈ യൂട്യൂബ് ചാനലിൽ പങ്കുവയ്ക്കുന്നതാണ്. അപ്പോൾ മേഗൻ മിച്ചലിൻ എന്റെ ഹൃദയം നിറഞ്ഞ ജന്മദിനാശംസകൾ. കൂടുതൽ പ്രാധാന്യത്തോടെ ഇന്ന് ക്യാപ്റ്റൻ ക്രിസ് ജോൺസന്റെ 60 ജന്മദിനമാണ്. നിങ്ങൾ ക്രിസ് ജോൺസണുമായി ബന്ധമുള്ളവരാണെങ്കിൽ തീർച്ചയായും അദ്ദേഹത്തിന് ജന്മദിനാശംസകൾ അയക്കണം. 60-ാം വയസ്സുകാരന്റെ ക്ലബിലേക്ക് സ്വാഗതം ക്രിസ്. നിങ്ങൾ കേൾക്കുന്നുണ്ടെങ്കിൽ ബോർഡിൽ ഉള്ളതിൽ സന്തോഷം. നിങ്ങൾക്ക് 60 വയസ്സ് തോന്നുന്നേയില്ല. ശരി, അതുപോട്ടെ. നമുക്ക് മുന്നോട്ട് പോകാം. ഇന്ന് എനിക്ക് നിങ്ങളോട് സംസാരിക്കാനുള്ളത് ശ്രദ്ധയെക്കുറിച്ചാണ്. ബിസിനസ്സുമായി ശ്രദ്ധ എങ്ങനെ ബന്ധപ്പെട്ടിരിക്കുന്നു എന്നും അത് എന്തുകൊണ്ടാണ് ഇത്രയധികം പ്രധാനമാകുന്നത് എന്നും ഞാൻ ഗവേഷണം ചെയ്തപ്പോൾ എനിക്ക് ചില രസകരമായ വസ്തുതകൾ ലഭിച്ചു. അത് ഞാൻ നിങ്ങളുമായി പങ്കുവയ്ക്കാൻ ആഗ്രഹിക്കുന്നു. ബിസിനസ്സുകൾ എങ്ങനെ വിജയിക്കുന്നു എന്ന് നിങ്ങൾ പഠിക്കുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കുന്നതിലും അധികം കാര്യങ്ങൾ നമ്മുടെ നിലവിലെ ബിസിനസ്സുമായി ബന്ധപ്പെട്ടു കിടക്കുന്നതായി കാണാം. നമ്മുടെ ബിസിനസ് വിജയത്തെ സംബന്ധിച്ചിടത്തോളം നമ്മൾ ശ്രദ്ധിക്കേണ്ട പ്രധാന മേഖലകളിലൊന്ന് തീർച്ചയായും ഈ ശ്രദ്ധ തന്നെയാണ്. കാരണം നമ്മളെ മുന്നോട്ട് നയിക്കുന്നതും നമ്മളെ അതിൽ തന്നെ നിലനിർത്തുന്നതും നമ്മൾ എന്തിനാണ് ഇത് ചെയ്യുന്നതെന്ന് ഓർമ്മിപ്പിക്കുന്നതും ഈ ശ്രദ്ധയാണ്. അതിൽ നിന്ന് നമ്മൾ വ്യതിചലിക്കാൻ തുടങ്ങിയാൽ പല കാര്യങ്ങളും താളം തെറ്റാൻ സാധ്യതയുണ്ട്. അപ്പോൾ നമുക്ക് വിഷയത്തിലേക്ക് കടക്കാം. ബിസിനസ്സിലെ ശ്രദ്ധ വിജയത്തിന് നിർണായകമാണ്. എന്തുകൊണ്ട്? കാരണം ഇത് വിഭവങ്ങളുടെ വിനിയോഗം മെച്ചപ്പെടുത്തുന്നു, കാര്യക്ഷമത വർദ്ധിപ്പിക്കുന്നു, കൂടാതെ ശക്തമായ ഒരു മത്സരപരമായ നേട്ടം നൽകുന്നു. ഈ മൂന്ന് കാര്യങ്ങൾ മാത്രം മതി ബിസിനസ് ലോകത്ത് ശ്രദ്ധയുടെ പ്രാധാന്യം എത്രത്തോളമുണ്ടെന്ന് മനസ്സിലാക്കാൻ. വിഭവ വിനിയോഗം. നിങ്ങളുടെ ശ്രദ്ധ നിങ്ങളുടെ ശ്രമങ്ങൾ ശരിയായ മേഖലയിൽ തന്നെ പോകുന്നു എന്ന് ഉറപ്പാക്കുന്നു. വർദ്ധിപ്പിച്ച കാര്യക്ഷമത. നിങ്ങൾ ഒരു കാര്യത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുമ്പോൾ നിങ്ങൾ ചെയ്യുന്ന കാര്യങ്ങളിൽ കൂടുതൽ കാര്യക്ഷമരാകുന്നു. കാരണം നിങ്ങളുടെ മനസ്സിൽ ആ സമയം കൃത്യമായി ആവശ്യമുള്ള മേഖലകൾക്ക് വിനിയോഗിക്കാൻ കഴിയുന്നു.
ശക്തമായ മത്സരപരമായ നേട്ടം. നിങ്ങൾ എത്രത്തോളം ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നുവോ അത്രത്തോളം നിങ്ങൾ കൂടുതൽ ദൃഢചിത്തരും നിശ്ചയദാർഢ്യമുള്ളവരും മറ്റുള്ളവരുമായി താരതമ്യം ചെയ്യുമ്പോൾ ഒരു മത്സരാധിഷ്ഠിത മുൻതൂക്കം നേടുന്നവരുമായിരിക്കും. വ്യക്തമായ ലക്ഷ്യങ്ങളിലും മുൻഗണനകളിലും ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നതിലൂടെ നിങ്ങൾക്ക് നിങ്ങളുടെ ഉൽപ്പന്നത്തിന്റെയും സേവനത്തിന്റെയും ഗുണനിലവാരം മെച്ചപ്പെടുത്താൻ സാധിക്കും. നിങ്ങളുടെ പ്രകടനം വർദ്ധിപ്പിക്കാൻ സാധിക്കും. അനാവശ്യ പ്രവർത്തനങ്ങളിൽ സമയവും പണവും പാഴാക്കുന്നത് ഒഴിവാക്കാനും സാധിക്കും. ഇവിടെ നിന്ന് ഞാൻ എടുത്ത ഒരു പ്രധാന ഭാഗമുണ്ട്. അത് വളരെയധികം പ്രാധാന്യമുള്ളതാണ്. ശ്രദ്ധയില്ലായ്മ ഒരു ചിതറിയ തന്ത്രത്തിലേക്ക് നയിക്കുകയും ലക്ഷ്യങ്ങൾ കൈവരിക്കുന്നത് ബുദ്ധിമുട്ടാക്കുകയും പരാജയത്തിന് പോലും കാരണമാവുകയും ചെയ്യും. യഥാർത്ഥത്തിൽ അതിനർത്ഥം എന്താണ്? നിങ്ങൾ എന്താണ് നേടാൻ ശ്രമിക്കുന്നതിൽ നിങ്ങൾ 100% ശ്രദ്ധിക്കുന്നില്ലെങ്കിൽ അത് ചിതറിയ തന്ത്രങ്ങൾക്ക് കാരണമാകും. അതായത് നിങ്ങൾ നേടാൻ ശ്രമിക്കുന്ന കാര്യത്തിലായിരിക്കില്ല നിങ്ങളുടെ ശ്രദ്ധ, ആ ലക്ഷ്യത്തിലായിരിക്കില്ല. ഇതുകൊണ്ടാണ് ശരിയായ ശ്രദ്ധ നിലനിർത്തുന്നത് ദീർഘകാലാടിസ്ഥാനത്തിൽ നിങ്ങളുടെ വിജയത്തിൽ മാറ്റമുണ്ടാക്കുന്നത്. നമുക്ക് ശ്രദ്ധയുടെ ചില പ്രധാന ഘടകങ്ങൾ നോക്കാം. തന്ത്രപരമായ ഏകോപനം. ശ്രദ്ധ കേന്ദ്രീകരിച്ച ഒരു തന്ത്രം നിങ്ങൾ ഒരു പൊതു ലക്ഷ്യത്തിനായി പ്രവർത്തിക്കുന്നു എന്ന് ഉറപ്പാക്കുന്നു. നിങ്ങൾക്കും നിങ്ങളുടെ ചുറ്റുമുള്ള ആളുകൾക്കും. നിങ്ങൾക്ക് ഒരു തന്ത്രപരമായ ഏകോപനം, ശ്രദ്ധ കേന്ദ്രീകരിച്ച ഒരു തന്ത്രം ഉണ്ടെങ്കിൽ നിങ്ങൾക്കത് മറ്റുള്ളവരിൽ പകർന്നു കൊടുക്കാൻ സാധിക്കും. അതുവഴി അവർക്ക് നിങ്ങളെ ചില ദിശകളിലേക്ക് നീങ്ങാൻ സഹായിക്കാൻ കഴിയും. ഇത് മറ്റു പല കാര്യങ്ങളാലും വ്യത്യസ്ത ദിശകളിലേക്ക് വലിച്ചെടുക്കപ്പെടുന്നത് ഒഴിവാക്കാൻ സഹായിക്കും. ബിസിനസ്സിൽ ഇതിന് വലിയ പ്രാധാന്യമുണ്ട്. നിങ്ങൾ ഒരു ബിസിനസ് കെട്ടിപ്പടുക്കുമ്പോൾ ചില സമയങ്ങളിൽ ജീവനക്കാർ, ചില സമയങ്ങളിൽ നിങ്ങളുടെ ശ്രദ്ധ, ചില സമയങ്ങളിൽ പുറത്തുനിന്നുള്ള സ്വാധീനം നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടേണ്ട ഭാഗമല്ലാത്ത ദിശകളിലേക്ക് നിങ്ങളെ വലിച്ചിഴച്ചേക്കാം. നമ്മുടെ പഴയ ബിസിനസ്സിൽ നമ്മളത് ഒരു പരിധിവരെ കണ്ടതാണ്. ദുബായിൽ ആയിരുന്നപ്പോൾ നമ്മുടെ ആത്യന്തിക ലക്ഷ്യത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാതെ പല കാര്യങ്ങളും ചെയ്തത് എന്തിനാണ് ഇത് ചെയ്യുന്നതെന്ന് ആളുകൾ ചോദ്യം ചെയ്യാൻ കാരണമായി. പാഠങ്ങൾ നമ്മൾ പഠിച്ചു. നിങ്ങളുടെ ശ്രദ്ധ ആ തന്ത്രത്തിൽ നിന്ന് മാറ്റിയാൽ ആളുകളെ വ്യത്യസ്ത ദിശകളിലേക്ക് നിങ്ങളെ വലിച്ചെറിയാൻ അത് അനുവദിക്കുമെന്നും അത് കാണിച്ചു തന്നു. ഇത് കാര്യക്ഷമതയും ഉൽപ്പാദനക്ഷമതയും മെച്ചപ്പെടുത്തുന്നതിന് പ്രധാനമാണ്. ഒരു സമയം ഒരു കാര്യത്തിൽ മാത്രം ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നതിലൂടെയും ഉയർന്ന സ്വാധീനമുള്ള പ്രവർത്തനങ്ങൾക്ക് മുൻഗണന നൽകുന്നതിലൂടെയും നിങ്ങൾക്ക് കൂടുതൽ ഫലപ്രദമായി ജോലി പൂർത്തിയാക്കാനും കുറഞ്ഞ സമയം കൊണ്ട് ഉയർന്ന നിലവാരമുള്ള ഫലങ്ങൾ ഉത്പാദിപ്പിക്കാനും കഴിയും. നിങ്ങൾ ഒരു കാര്യത്തിൽ മാത്രം ശ്രദ്ധ കേന്ദ്രീകരിക്കുമ്പോൾ നിങ്ങൾ അതിലാണ് ശ്രദ്ധിക്കുന്നത്. നിങ്ങൾ സ്വയം നേർത്ത രീതിയിൽ വ്യാപിപ്പിക്കുന്നില്ല, നിങ്ങൾ ഒരുമിച്ച് പല കാര്യങ്ങൾ ചെയ്യാൻ ശ്രമിക്കുന്നില്ല.
നിങ്ങൾ നേടാൻ ശ്രമിക്കുന്ന ഒരു കാര്യത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുകയാണെങ്കിൽ, ഉദാഹരണത്തിന് ഒരു കോഴ്സ് ചെയ്യാനോ ഒരു സ്പ്രെഡ്ഷീറ്റ് ചെയ്യാനോ ആണ് നിങ്ങൾ ശ്രദ്ധിക്കുന്നതെങ്കിൽ, അതിൽ മാത്രം ശ്രദ്ധ കേന്ദ്രീകരിക്കുക. സാധ്യമായ ഏറ്റവും ഉയർന്ന നിലവാരത്തിൽ അത് പൂർത്തിയാക്കുന്നു എന്ന് ഉറപ്പാക്കുക. അപ്പോൾ സമയം മാത്രമല്ല, നിങ്ങൾക്ക് മികച്ച ഫലവും ലഭിക്കും. കാരണം ഒരേ സമയം പല കാര്യങ്ങളിൽ പ്രവർത്തിക്കുന്നതിനു പകരം നിങ്ങൾ ഒരൊറ്റ കാര്യത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നു. ഉൽപ്പാദനക്ഷമതയുടെയും കാര്യക്ഷമതയുടെയും കാഴ്ചപ്പാടിൽ ഇത് നല്ലതല്ല. വിഭവ വിനിയോഗം വർദ്ധിപ്പിക്കുക. ഈ ശ്രദ്ധയുള്ളപ്പോൾ ഒരു ബിസിനസ്സിന് ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിലും അതിന്റെ പ്രധാന ശക്തികളെ വികസിപ്പിക്കുന്നതിലും അവരുടെ മികച്ച വിഭവങ്ങളെ ഉപയോഗിക്കാൻ സാധിക്കുന്നു. അതുകൊണ്ട് നിങ്ങളുടെ ബിസിനസ്സിൽ കാര്യങ്ങൾ വരുമ്പോൾ എല്ലാം ഒരുപോലെ സുഗമമായിരിക്കില്ല. നിങ്ങൾ വിജയിക്കണമെങ്കിൽ നിങ്ങൾക്ക് അഭിമുഖീകരിക്കേണ്ട വെല്ലുവിളികൾ ഉണ്ടാകും. നിങ്ങൾക്ക് ശരിയായ ശ്രദ്ധയുണ്ടെങ്കിൽ ഈ പ്രശ്നം എങ്ങനെ വിഭവപരമായി ഏറ്റവും മികച്ച രീതിയിൽ പരിഹരിക്കാമെന്ന് നിങ്ങളുടെ സമയം വിനിയോഗിക്കാൻ സാധിക്കും. നിങ്ങളുടെ സ്വന്തം ബിസിനസ്സിലെ വിജയമാണ് നിങ്ങളുടെ ആത്യന്തിക ലക്ഷ്യം. അതിനായി മുന്നോട്ട് പോകാൻ ഇത് വളരെ പ്രധാനമാണ്. ഇത് മത്സരപരമായ സ്ഥാനം ശക്തിപ്പെടുത്താൻ സഹായിക്കുന്നു. ശ്രദ്ധ എങ്ങനെയാണ് മത്സരപരമായ സ്ഥാനം ശക്തിപ്പെടുത്താൻ സഹായിക്കുന്നത്? ഒരു പ്രത്യേക മേഖലയിൽ വൈദഗ്ധ്യം നേടുന്നതിലൂടെയും മികവ് പുലർത്തുന്നതിലൂടെയും ഒരു ബിസിനസ്സിന് ശക്തമായ ഒരു മതിപ്പ് ഉണ്ടാക്കാനും ഒരു മത്സരപരമായ മുൻതൂക്കം നേടാനും ഉപഭോക്തൃ വിശ്വസ്തത വളർത്താനും കഴിയും. ഉപഭോക്താവിന്റെ വിശ്വസ്തതയിലേക്ക് വീണ്ടും വരികയാണ്. ഞാൻ വളരെക്കാലമായി പറയുന്നു, നമ്മുടെ ഉപഭോക്താക്കളുമായുള്ള ബന്ധം, അവർക്ക് നൽകുന്ന പിന്തുണ ഭാവിയിൽ വളരെ പ്രധാനമായിരിക്കും. നമ്മൾ അടുത്തതായി എന്ത് ബിസിനസ് ആണ് ചെയ്യാൻ പോകുന്നത് എന്ന് നമുക്കാർക്കും അറിയില്ല. എന്നാൽ ഒരു കാര്യം ഉറപ്പാണ്. ചില മേഖലകളിൽ വൈദഗ്ധ്യം നേടുന്നതിലൂടെ നമ്മുടെ ശക്തിയും മതിപ്പും വളർത്തുന്നത് നമുക്ക് ഒരു മത്സരപരമായ മുൻതൂക്കം നൽകും. ഇത് നമ്മുടെ ബിസിനസ് മുന്നോട്ട് കൊണ്ടുപോകാൻ ഉപയോഗിക്കാവുന്ന ഒരു നല്ല വിൽപ്പന തന്ത്രമായിരിക്കും. ഇതിലെ അവസാനത്തെ കുറച്ച് കാര്യങ്ങൾ ഇതാണ്. നവീകരണത്തെ ഉത്തേജിപ്പിക്കുന്നു. ഒരു ബിസിനസ് ശ്രദ്ധ കേന്ദ്രീകരിക്കുമ്പോൾ അത് തിരഞ്ഞെടുത്ത മേഖലയിൽ പ്രത്യേക അറിവുകളും നൂതനമായ പരിഹാരങ്ങളും വികസിപ്പിക്കുന്നതിൽ നിക്ഷേപിക്കാൻ കഴിയും. ഇത് നമ്മുടെ സ്വന്തം ബിസിനസ്സിന് സത്യമായിരിക്കണമെന്നില്ല, പക്ഷേ തീർച്ചയായും നമ്മുടെ സിഇഒയുടെ ബിസിനസ്സിനുള്ളിൽ അദ്ദേഹം തന്റെ ബിസിനസ്സിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചു. ഇത് അദ്ദേഹത്തോടൊപ്പം ചേരാൻ ശരിയായ ആളുകളെ ആകർഷിച്ചു. സാങ്കേതിക വശങ്ങളെ സംബന്ധിച്ചിടത്തോളം, കാരണം അദ്ദേഹം എന്താണ് നേടാൻ ശ്രമിക്കുന്നതെന്ന് അവർ മനസ്സിലാക്കുന്നു. അവർ അപ്പോൾ നിക്ഷേപം നടത്തുകയും അവരുടെ പ്രത്യേക അറിവുകൾ, നൂതനമായ പരിഹാരങ്ങൾ എന്നിവ ഉപയോഗിച്ച് വികസിപ്പിക്കുകയും ചെയ്യുന്നു. നമ്മുടെ സിഇഒയിലൂടെയും ബിസിനസ്സിലൂടെയും അത് പൊതുജനങ്ങൾക്ക് മുന്നിൽ എത്തിക്കാൻ ശ്രമിക്കുന്നു. അവസാനമായി, ഇത് വിഭവങ്ങൾ പാഴാക്കുന്നത് ഒഴിവാക്കുന്നു. ചിതറിയ സമീപനം സമയവും ഊർജ്ജവും പണവും പാഴാക്കാൻ കാരണമാകും. വ്യക്തമായ ഒരു തന്ത്രം പ്രവർത്തനങ്ങൾ ശ്രദ്ധയില്ലാത്തതും ഉൽപ്പാദനക്ഷമതയില്ലാത്തതും ആകുന്നതിൽ നിന്ന് തടയുന്നു. എന്തെങ്കിലും ചെയ്യുക, ഫീഡ്ബാക്ക് നേടുക, ക്രമീകരിക്കുക, മുന്നോട്ട് പോകുക എന്ന ഈ ബന്ധം. ഓരോ തവണ നിങ്ങൾ ഇത് ചെയ്യുമ്പോഴും നിങ്ങൾ ഫീഡ്ബാക്ക് നേടുന്നു, നിങ്ങൾ ക്രമീകരണങ്ങൾ വരുത്തുന്നു, നിങ്ങൾ വീണ്ടും മുന്നോട്ട് പോകുന്നു.
ഓരോ തവണയും നിങ്ങൾ എന്താണ് ചെയ്യുന്നത്? നിങ്ങൾ കൂടുതൽ കാര്യക്ഷമമാവുകയാണ്. നിങ്ങൾ കൂടുതൽ ഉൽപ്പാദനക്ഷമമാവുകയാണ്. കാരണം കാര്യങ്ങൾ പരിഹരിക്കപ്പെടുന്നു. കാര്യങ്ങൾ കൂടുതൽ കാര്യക്ഷമമാവുന്നു. ഇത് ബിസിനസ്സിൽ വളരെ പ്രധാനമാണ്. ബിസിനസ്സിൽ എപ്പോഴെങ്കിലും എന്തെങ്കിലും സംഭവിക്കുമ്പോൾ, വാതിലുകൾ തുറക്കുമ്പോൾ, അത് ഒരിക്കലും സുഗമമായിരിക്കില്ല. എപ്പോഴും, എപ്പോഴും, എപ്പോഴും നിങ്ങൾ ഒരിക്കലും സംഭവിക്കുമെന്ന് വിചാരിക്കാത്ത, നിങ്ങൾ മുൻകൂട്ടി കണ്ടിട്ടില്ലാത്ത കാര്യങ്ങൾ സംഭവിക്കും. എന്നാൽ അനിവാര്യമായിട്ടും ഈ കാര്യങ്ങളിൽ പലതും നിങ്ങളുടെ നിയന്ത്രണത്തിലല്ലാത്ത കാര്യങ്ങളാണ്. ഇവിടെയാണ് ശരിയായ ശ്രദ്ധ നിങ്ങളുടെ ശ്രമങ്ങളെ കാര്യക്ഷമമാക്കാൻ തീർച്ചയായും സഹായിക്കുന്നത്. ബിസിനസ്സിൽ നിങ്ങൾ മുൻകൂട്ടി കാണുന്ന പ്രശ്നങ്ങളെ മറികടക്കാൻ ആവശ്യമായ ക്രമീകരണങ്ങൾ വരുത്താൻ ഇത് സഹായിക്കുന്നു. അതുകൊണ്ടാണ് ആ ശ്രദ്ധ സജീവമായി നിലനിർത്തേണ്ടത് വളരെ പ്രധാനമായിരിക്കുന്നത്. എല്ലായ്പ്പോഴും നിങ്ങളുടെ മുന്നിൽ തന്നെ ശ്രദ്ധ നിലനിർത്തുക. അങ്ങനെ നിങ്ങൾ വ്യതിചലിക്കാതിരിക്കുകയും നിങ്ങൾ ആയിരിക്കേണ്ടത്ര കാര്യക്ഷമമാകാതിരിക്കുകയും നിങ്ങളുടെ ലക്ഷ്യങ്ങൾ നേടാൻ ശ്രമിക്കുന്നതിൽ നിങ്ങൾ ആയിരിക്കേണ്ടാത്ത മേഖലകളിലേക്ക് വഴിതെറ്റിപ്പോകാതിരിക്കുകയും ചെയ്യാം. എന്തായാലും കൂട്ടുകാരെ, നിങ്ങൾ എവിടെയാണ് ഇപ്പോൾ, നിങ്ങളുടെ ബിസിനസ്സിൽ, നിങ്ങളുടെ ചുറ്റുമുള്ള ആളുകൾക്കിടയിൽ? നിങ്ങളുടെ ലക്ഷ്യങ്ങൾ നേടാൻ ശ്രമിക്കുന്നതിനായി നിങ്ങൾ നിങ്ങളുടെ ഊർജ്ജവും സമയവും എങ്ങനെ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നു എന്നതിനെക്കുറിച്ച് ചിന്തിക്കാൻ ഇത് നിങ്ങളെ സഹായിച്ചിട്ടുണ്ടെന്ന് ഞാൻ കരുതുന്നു. നമുക്കെല്ലാവർക്കും വിജയിക്കാൻ ശരിയായ ഉപകരണങ്ങൾ നൽകിയിട്ടുണ്ട്. നമ്മുടെ ഊർജ്ജം ശ്രദ്ധ കേന്ദ്രീകരിച്ച് ലഭ്യമായ ഉപകരണങ്ങൾ എടുത്ത് നമ്മുടെ സ്വന്തം വഴിയിൽ, നമ്മുടെ സ്വന്തം ലക്ഷ്യങ്ങളിൽ എത്തേണ്ടത് നമ്മളുടെ ഉത്തരവാദിത്തമാണ്. എന്റെ ഭാഗത്തുനിന്ന് ഇത്രയേ ഉള്ളൂ. നാളെ ഞാൻ വീണ്ടും ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നു. ലിങ്കിനായി ശ്രദ്ധിക്കുക. ഞാൻ പറഞ്ഞതുപോലെ ഞാൻ ഇപ്പോൾ കുറച്ച് വീഡിയോകൾ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. കഴിഞ്ഞ രാത്രിയിലെ ഹീറോസ് ഞാൻ ഇതിൽ ഇട്ടു. മേഗൻ മിച്ചലിന്റെ ഏറ്റവും പുതിയതും ഞാൻ ഇടുന്നതാണ്. എന്റെ ഭാഗത്ത് നിന്ന് ഇത്രയേ ഉള്ളൂ കൂട്ടുകാരെ. ഉടൻ തന്നെ നിങ്ങളോട് സംസാരിക്കാം. ഇപ്പോൾ വിട.